ഹായ് മക്കളെ, വായ തുള്ളിയിരുന്നുണ്ട്. നല്ല ചാറ്റൽ മഴയാണ് കേട്ടോ. വലിയ ഓവറായിട്ടുള്ള മഴയൊന്നുമില്ല. കാണുന്നുണ്ടോ മക്കളെ? അപ്പോഴേ എനിക്ക് മഴ കൊള്ളണ വലിയ ഇഷ്ടമാണ്. അപ്പം മഴയത്ത് നിന്നിട്ടാ ഇപ്പം ഈ വീഡിയോ എടുക്കണം കേട്ടോ. കുളി കൊണ്ടു. അപ്പം എല്ലാവരും നോമ്പറക്കാരായി തുടങ്ങുകയാണ്. 6 മണിയായി. എൻ്റെ ചായ ഉണ്ട് അടുപ്പത്ത്. പിന്നെ നല്ലൊന്നും മഴയില്ലേക്ക്. മഴ പണ്ടേ ഇഷ്ടമാണ് കേട്ടോ. മഴയത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പം ഞാൻ കുളിയിൽ കോരിങ്ങാണ്ട്. എല്ലാവർക്കും നോമ്പറക്കുള്ള ഐറ്റംസൊക്കെ ആയോ? എൻ്റെ ചായയും കൂടെ ആയാൽ മതി കേട്ടോ. ചിക്കു ജ്യൂസ് ഉണ്ട്, എന്നാ മുസമ്പി ജ്യൂസ് ഉണ്ട്, കണ്ടിട്ടാ. ഓരോ തുള്ളി മുറിയാതെ അങ്ങനെ അങ്ങനെ ഓരോന്നാണ്. നല്ലോണം മുറുകണില്ല മഴ, എന്താണെന്നറിയില്ല. ചില നാട്ടിലേക്കൊക്കെ നല്ല മഴ എൻ്റെ പൊന്നാരേ. ഇവിടെ ആണെങ്കിലോ മുറുകണില്ല. ഒന്ന് മുറുക്, എന്നാലൊന്ന് മഴയത്തൊന്ന് കളിക്കാൻ പറ്റുമോ? മഴ എത്ര വേണമെങ്കിലും കൊള്ളും, വെയിൽ തീരെ കൊള്ളാൻ പറ്റില്ല. അതാണ് ഈ പുറത്തേക്ക് ഇറങ്ങാൻ വലിയ ഇടങ്ങേറാണ്. രാവിലെ പോയാൽ 11 മണിയാകുമ്പോഴത്തേനും ഇങ്ങോട്ട് വന്നു. അപ്പോൾ ലാഭന്തോൾക്ക് പോയിട്ട് അങ്ങനെ ഉണ്ടായി. എനിക്കാണെങ്കിലോ വെയിൽ തീരെ പറ്റില്ല. ഞാൻ പറയും പെരിച്ചായിയാണ്. വെയിൽ പെരിച്ചായികൾക്ക് പറ്റില്ലല്ലോ, പെരിച്ചായി മരിച്ചു പോകുമല്ലോ. അതിന് പൊന്നു മക്കളെ, മഴയത്ത് നിൽക്കുമ്പോൾ ഓരോ തുള്ളിങ്ങനെ മേലിലിങ്ങനെ വീഴുമ്പോഴേ എന്താ അതിൻ്റെ രസം, സുഖം വേറെ തന്നെയാണല്ലേ. ഈ ചൂട് കാലത്ത് നമ്മൾ ഒരു മഴ കിട്ടാൻ എത്രമാത്രം പ്രാർത്ഥിക്കണം. ഒരു വേനൽ മഴ, ആലുംപഴം വീഴണ ഒരു മഴ ഉണ്ട്. കഴിച്ചിട്ടുണ്ടോ മക്കളെ? ഐസും കാലത്ത് ഇങ്ങനെ വീഴണ ഒരു മഴ. അപ്പം ഞാൻ ഈ മഴയത്ത് ഇങ്ങനെ നിന്നിട്ടാണിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കഴിഞ്ഞ ആദ്യത്തെ ചാനലില്ലേ, പഴയ ചാനൽ, അതിലാണ് മഴയത്ത് ഇങ്ങനെ നിന്ന് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. എനിക്ക് മഴ വെച്ചാൽ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. എത്ര മഴ വേണമെങ്കിൽ നിന്ന് കൊള്ളും. അതാണിപ്പോൾ ഞാൻ ചെയ്യണത്. ഒരു 4 തുള്ളിയാണെങ്കിലും അത് മേലേക്ക് വീണ തണുപ്പല്ലേ.
അപ്പം എൻ്റെ ചായ റെഡിയായി, എല്ലാം റെഡിയായിട്ടോ. 6 ഇനി കുറച്ച് നേരം വിശ്രമമാണ്. ഒക്കെ കുക്കിംഗ് വീഡിയോ ഒക്കെ കഴിഞ്ഞ് ഒക്കെ ഇവിടെ നിന്ന് റെസ്റ്റിലാട്ടോ. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത് ചിക്കൂടു ജ്യൂസുണ്ട്, അതുപോലെ അതുണ്ട് മുസമ്പി, രണ്ട് വിധ ജ്യൂസുണ്ട്. പിന്നെ ഈത്തപ്പഴം പൊരിച്ചതും പിന്നെ കപ്പയും ചിക്കൻ കറിയും പൊറാട്ടയും. ഇന്നത്തെ ഐറ്റംസുകൾ അതാട്ടോ. അപ്പം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ കുറച്ച് മുന്നേ, അതിലത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കഴിക്കണ വീഡിയോ കാണില്ല, പക്ഷെ കഴിക്കണ വീഡിയോ കാണാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ. പൊന്നു മക്കളെ, ഇത് വാണോ വേണ്ടേ വെച്ചിട്ടൊരു മഴ ഇങ്ങനെ പെയ്യുന്നതാ. ഒന്ന് മുറുകിയിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു, നല്ല സുഖമായിരുന്നു. കാണുന്നുണ്ടോ? ചെറിയ ചെറിയ പാറ്റലാണ്. ഹായ്, എന്തൊരു സുഖം, എന്ത് സുഖമാണീ കാറ്റ്, എന്ത് സുഖമാണീ മഴ, നല്ല സുഖമാണീ മഴ. ഗൾഫിലൊക്കെ മഴ ഉണ്ട് ഇത്ര, അവിടെയൊക്കെ പെരും തണുപ്പാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, പഠിച്ചോനെ, ഈ പിന്നെ നാട്ടിൽ ചൂടല്ലേ, ഗൾഫിലൊന്ന് പോയാക്കിയാൽ മതിയായിരുന്നല്ലോ. ചൂട് ഇവിടെ തണുപ്പാകുമ്പോൾ അവിടെ നിന്ന് വരിക, അവിടെ ചൂടാകുമ്പോൾ അങ്ങോട്ട് വരിക, ഇവിടെ ചൂടാകുമ്പോൾ അങ്ങോട്ട് പോവുക. എങ്ങനെയായാലും ഭയങ്കര ത്രില്ലാണ്. കുറച്ച് നേരം കൊള്ളട്ടെ മഴ, എന്താ സുഖമാണ് മക്കളെ. സെലു കിച്ചൺ വളപുരം മഴ കൊള്ളുന്നു. അപ്പം നിങ്ങൾ വിചാരിച്ചു വട്ടാണെന്നൊന്നും വിചാരിക്കില്ല കേട്ടോ. എനിക്ക് മഴയോടുള്ള അറ്റാച്ച്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് നനയണം, അല്ലാതെ തന്നെ കുളിക്കാൻ പോവല്ലേ, അപ്പോൾ ഒന്ന് മഴ നനഞ്ഞിട്ട് കുളിച്ചാൽ മതി അങ്ങനെ വിചാരിച്ച്. എൻ്റെ മുണ്ടിലൊക്കെ ഇങ്ങനെ ഓരോ കുത്ത് കുത്ത് കാണുന്നുണ്ടോ? അതാണ് മഴ കാണണല്ലേ എൻ്റെ പൊന്നേ. അപ്പം എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ടോ? ഇത് മലപ്പുറം ജില്ല, പുലാമന്തോൾ വളപുരം. എല്ലാ ജില്ലകളിലും മഴ ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട. എല്ലാ അത് കുറച്ച് കുറച്ച് ഭാഗമായിട്ടല്ലേ, ചിലപ്പോൾ നടുവിലുണ്ടാവും, ചിലപ്പോൾ സൈഡിലുണ്ടാവും. കുറച്ച് മുന്നേ നല്ല കാറ്റായിരുന്നു, നല്ല മഴക്കാറും മൂടിയിരുന്നു. പക്ഷേ ആ കാറ്റത് കൊണ്ടുപോയി അതിന്, ആ മഴനെ. നമ്മളെ സൂറാബിയുടെ മൈലാഞ്ചിതാ നമ്മളോടൊക്കെ എത്തിക്കണു മക്കളെ. സൂറാവിനെ കാണിച്ചിട്ട് കാണിച്ചെടുക്കരുത് പറഞ്ഞു സൂറാബി. ഇതിൻ്റെ പൊന്നേ.
നിലത്തുക്കൂല്ല നെറുക്കൂല്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ. ഈ ഇല ഒന്നും നനയാനുണ്ടോ? എന്നാൽ നിലം നനയുന്നുണ്ടോ? അതുമില്ല. ഇത് വാണോ വേണ്ട വെച്ചിട്ട് ഇങ്ങനെ പെയ്യണുണ്ട്. എൻ്റെ പൊന്നെ, ഒന്ന് സ്ട്രോങ്ങിൽ പെയ്തൂടതിന്. നമ്മളെ പന്നീറൊക്കെ ഉണ്ടാവാൻ തുടങ്ങണം കേട്ടോ. അന്ന് നട്ടതല്ലേ. ഏത് ചെടിത്തൊക്കെ അതിനെ മുഖത്തൊക്കെ ഇങ്ങനെ തുള്ളിങ്ങനെ തെളിക്ക. എന്തൊരു കൗതുകം, എന്തൊരു ഉന്മേഷം, എന്തൊരു കുളിരല്ലേ. അല്ലല്ല, ആരാപ്പത്? സൂറയുടെ സിറ്റ് ഔട്ടിലതാ പൂച്ച ഇരിക്കണ്. വല്യമ്മ മുണ്ടയിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ വീഡിയോ എടുക്കാതെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? വല്യമ്മ അത് ശ്രദ്ധിക്കാതെ അങ്ങോട്ട് ചെയ്യും. മുടി കാണൂലേ? ഇപ്പൊ ചെറുതായിട്ടൊന്ന് മുറുകിട്ട് മക്കളെ, ഇനി മുറുകും. മുറുകിയാലേ ഇപ്പൊ നമുക്ക് കാര്യമുള്ളൂ. വെച്ചട്ടെ, അങ്ങനെ വെച്ചട്ടെ, മഴ വെച്ചട്ടെ, മഴ മഴ കുട കുട, മഴ പെയ്താ പോപ്പിക്കുട. പണ്ടൊരു പാട്ട് പൊപ്പിക്കുടയും കുടിച്ച പോലെ സ്കൂളിൽ പോയൊരു കാലം ഓർത്ത് വരികയാണ് മക്കളെ. അത് ഒന്നൊന്നര സംഭവമാണ്. മഴ കാറ്റിന് എന്താണ് ഒരു അംബ്രല്ല കുട ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ കുട അംബ്രല്ല കുടയായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ. ഉമ്മാടെ കല്യാണക്കുടയായിരുന്നു ഞാൻ കൊണ്ടുപോയിരുന്നത് കേട്ടോ, എൻ്റെ ഉമ്മാൻ്റെ. എന്നിട്ട് ഒരു ദിവസേ കാറ്റ് വന്നപ്പോൾ മക്കളെ അതവിടെ മറിഞ്ഞു പോയിട്ടോ. അതിൽ ഞാൻ ഒരുപാട് കരഞ്ഞൊരു ദിവസം ഉണ്ടായിരുന്നു. എൻ്റെ കുട കേടന്നേന്ന് പറഞ്ഞിട്ട് കരഞ്ഞു. അപ്പോൾ അത് അംബ്രല്ല കുടയാണ്, കാറ്റിനത് അംബ്രല്ലായി. അത് കുറച്ചൊക്കെ ഇങ്ങനെ മുറുകുന്നുണ്ട് കേട്ടോ. ഹൈ, എന്തൊരു തെന്നൽ, ഹൈ സുഖമാണീ കുളിർ, നല്ല കുളിരായിട്ട് ഇങ്ങനെ.
എന്തൊരു സുഖം. കുറച്ചും കൂടെ മുറുകി, കുറച്ചും കൂടെ മുറുകിട്ടോ. ഇപ്പൊ ഇറങ്ങി നിന്ന മാത്രമല്ല സ്റ്റേജിലല്ല, ഇപ്പോൾ കുറച്ചും കൂടെ മുറുകി. എന്റെ ഷാളുമ്മലൊക്കെ കുത്ത് കണ്ടില്ലേ കൂടുതലായിട്ട് കുത്ത്. അപ്പൊ മക്കളെ, മഴകൾ പെയ്യാൻ തുടങ്ങിയാൽ പെയ്യും. പക്ഷേ പെയ്ത് കിട്ടിയാൽ നല്ല കാര്യമാണ്, നിലൊന്ന് തണുക്കും. കുറച്ചും കൂടെ മുറുകിട്ടോ, കൂടുതൽ മുറുകി മക്കളെ, കൂടുതൽ മുറുകി. അപ്പം ഞാൻ ഫോൺ ഇവിടെ നനയിച്ചിട്ട് ഇവിടെ വെക്കുകയാണ്. മുറുകട്ടെ മുറുകട്ടെ, മഴ മുറുകട്ടെ മുറുകട്ടെ, കൂടുതൽ മുറുകട്ടെ. ഇഷ്ടമാണ് ഒറ്റ. മഴ മഴ കുട കുട മഴ പെയ്ത പൊപ്പിക്കുട. മഴ മഴ കുട കുട മഴ പെയ്ത പൊപ്പിക്കുട പൊപ്പിക്കുട പൊപ്പിക്കുട. ഇപ്പൊ കുറച്ചും കൂടെ മുറുകി. ആ സുഖമായി. നല്ല സുഖം മക്കളെ, എന്തൊരു സുഖമാണ്. സൂറ പുറത്തേക്ക് ഇറങ്ങണ വീഡിയോ എല്ലാം. എന്ത് സുഖാച്ചിട്ടാ. ഇതുവരെ ചുട്ടിട്ട് പൗപ്പിച്ചായിരുന്നു, ഇന്നങ്ങോട്ട് തണുപ്പിച്ച് വെക്കട്ടെ അല്ലേ. അപ്പൊ നിങ്ങൾ കണ്ടല്ലേ, സെലൂന്റെ നാട്ടിൽ മഴ പെയ്യുന്നു. സെലൂ കിച്ചൺ വാളപുരത്തിന്റെ നാട്ടിൽ. അപ്പൊ ഇന്നലെ പറഞ്ഞപ്പോ പെയ്തില്ല, അവൻ ചാറ്റിപ്പോയി. ഇന്ന് അതിന്റെ കണക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ എടുക്കണം. അപ്പൊ എന്റെ ഷോളൊക്കെ ഇങ്ങനെ ഒരുതായി നനഞ്ഞിക്കണല്ലോ മക്കളെ. <laughs> വെച്ച. അപ്പൊ വേറെ എന്തൊക്കെ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നു. അപ്പൊ സെലു മഴ കൊള്ളുകയാണ് മക്കളെ. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നോളി മഴ കൊള്ളാൻ, കൂടെ കൊള്ളാലോ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു, അസ്സലാമു അലൈക്കും.